ഇപ്പൊ മുസ്ലിങ്ങളോട് ഡിസൈസ് കൺട്രോൾ ചെയ്യാൻ പറയാം. അപ്പൊ ആ മുസ്ലിങ്ങളോട് പറയുമ്പോൾ ഇപ്പം മങ്കി പോക്സിന്റെ ഹൂ തന്നെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. പക്ഷെ അവരോട് ഏത് രീതിയിലാണ് മെഡിക്കലി എന്തെങ്കിലും ട്രീറ്റ്മെന്റ്സ് ഉണ്ടോ നിലവിൽ? എത്ര നാള് അവർ ഡിസൈറിനെ കൺട്രോൾ ചെയ്ത് നിർത്തും?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വിഷയത്തിൽ ഒന്നാമത്തത് വല്ല പരിഹാരവും ഉണ്ടോ എന്നുള്ളതാണ്. പരിഹാരത്തിന് നേരത്തെ പറഞ്ഞല്ലോ, പരിഹാരത്തിനുള്ള ശ്രമങ്ങൾ അനുവദിക്കില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. ഡോക്ടർ മൈക്ക് ഡേവിഡ്സൺ ഒരു എക്സ് ഗേ ആണ്. അദ്ദേഹം ആദ്യം ഒരു ഗേ ആയി ജീവിച്ച ആളായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? അതിൽ നിന്ന് തിരിച്ചു വന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട്, ഇപ്പോൾ ഒരാളുടെ ജീവിതം മാത്രം ഞാൻ പറയല്ല, അദ്ദേഹം പിന്നെ ക്ലിനിക്ക് തുടങ്ങിയോണ്ട് മാത്രം അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാണ്. എക്സ് ഗേ സംഘടനകൾ നമുക്ക് യൂറോപ്പിൽ, വെസ്റ്റേൺ ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതിനൊക്കെ അവർ അവരുടെ ജീവിതം കൊണ്ട് തെളിയിച്ചെന്താന്ന് ചോദിച്ചാൽ ഇവരുടെ വലിയൊരു ആർഗ്യുമെന്റ് ആണ്. എന്താണ്? ഇത് മാറ്റാൻ പറ്റാത്തൊരു സാധനമാണ്, ഒരു നിലക്കും ഇത് മാറ്റാൻ പറ്റാത്തൊരു സാധനമാണെന്നുള്ളത് അവരുടെ ജീവിതം കൊണ്ട് എന്ത് ചെയ്തു? അവര് തെളിയിച്ചു. അങ്ങനെയുള്ള ആളാണ് ഡോക്ടർ മൈക്ക് ഡേവിഡ്സൺ. അദ്ദേഹം എന്ത് ചെയ്തു? അങ്ങനെ ഞാൻ മാറി, അതേപോലെ നിങ്ങൾക്കും മാറാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ഈ രൂപത്തിലുള്ള കൺവേർഷൻ തെറാപ്പികൾ തുടങ്ങി. അങ്ങനെ ഒരുപാട് ആളുകളെ ഇത്തരത്തിലുള്ള കാര്യത്തിൽ നിന്ന് മാറ്റിക്കൊണ്ടുവന്നു. പക്ഷെ അവിടെ സംഭവിച്ചെന്താ ചോദിച്ചാൽ അതെന്താണ്? ഒരു ഫോബിക് ആയിട്ടുള്ള, ഹോമോഫോബിക് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. അങ്ങനെ ചികിത്സിക്കുന്നത് ഹോമോഫോബിക് ആണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെതിരായി പിന്നെ ബാക്കിയുള്ള പരിപാടി. എന്ന് വെച്ചാൽ ഇതിനുള്ള പരിഹാരം LGBT politics അംഗീകരിക്കുന്നില്ല. ഇതിനുള്ള പരിഹാരം ഉണ്ട് എന്ന് വരുന്നത് അവരെ കെട്ടിപ്പടുത്തിട്ടുള്ള അവരുടെ ഈ ആശയങ്ങളുടെ എല്ലാം ബേസിന് വിരുദ്ധമാണ്. അതുകൊണ്ട് ഇത് മാറ്റാൻ പറ്റുമെന്നെങ്ങാനും ആരെങ്കിലും പറഞ്ഞാൽ, അതാരെങ്കിലും തെളിയിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ അവരുടെ ജീവിതം കൊണ്ട് തന്നെ തെളിയിച്ചാൽ പോലും എന്ത് ചെയ്യില്ല, ഇവരെ അംഗീകരിക്കൂല എന്നുള്ളത് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇപ്പോൾ ലോകാരോഗ്യ സംഘടന, ഇപ്പോൾ ലോകാരോഗ്യ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, WHO ഇത് പറയേണ്ടി വന്നത് ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രമാണ്. പൊതുവെ ഈ ഇത്തരം സംഘടനകളും ആരോഗ്യ സംഘടനകളാണെങ്കിലും മെഡിക്കൽ രംഗത്തുള്ളവരാണെങ്കിലും ഒക്കെ ഇവർക്കൊക്കെ ഈ പറഞ്ഞ പ്രഷറിനകത്ത് നിന്നുകൊണ്ട് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇതിനുള്ള പരിഹാര ശ്രമങ്ങൾ പിന്നെ പലപ്പോഴും തടയപ്പെടുന്നതും. ഇപ്പൊ കൺവേർഷൻ തെറാപ്പി കേരളത്തിലൊക്കെ പല രൂപത്തിൽ പിന്നെ കൗൺസിലിംഗ് നടത്തിക്കൊണ്ടും അല്ലാതെയൊക്കെ ചെറിയ ചെറിയ ഹോർമോണൽ വേരിയേഷൻസ് ഒക്കെ ആ രൂപത്തിൽ പരിഹരിച്ചുകൊണ്ടൊക്കെയുള്ള പരിഹാര ശ്രമങ്ങൾ കേരളത്തിലടക്കം നടന്നിരുന്നു. പക്ഷേ ഇപ്പൊ പറയുന്നതെന്ന് ചോദിച്ചാൽ പിന്നെ കേരളത്തിലും ഇന്ത്യയിലൊന്നും ഇനി അത് പറ്റില്ല എന്നുള്ള രൂപത്തിലേക്ക്, ഇനി പറ്റൂല എന്ന് മാത്രമല്ല, ആരെങ്കിലും അതിന് ശ്രമിച്ചാൽ, ഏതെങ്കിലും ഡോക്ടേഴ്സ് അതിന് ശ്രമിച്ചാൽ അവർക്കെതിരെ നിയമ നടപടികൾ വരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പൊളിറ്റിക്സിന് വിരുദ്ധമായിട്ടുള്ള ഒരു പരിഹാരമാണ്. ആ പരിഹാരം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? ഈ ആളുകൾക്ക് നൽകുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണത്. അവര് പൊതുവെ സൊസൈറ്റിയുടെ നോർമൽ അവസ്ഥയിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പരിഹാര ശ്രമമാണ്. ആ പരിഹാര ശ്രമത്തെയാണ് എന്ത് ചെയ്യുന്നത്? ഇവര് ഇവരുടെ അജണ്ടകൾക്കോ ഇവരുടെ പൊളിറ്റിക്സിനോ ഇവരുടെ ധാർമ്മിക വീക്ഷണത്തിനോ വിരുദ്ധമാണെന്നുള്ളതിന്റെ പേരിൽ മാത്രം തടയുന്നത്. ഇനിയിപ്പോ അടുത്ത വരാൻ പോകുന്നത് ട്രാൻസ്ജെൻഡേഴ്സ് ആയിരിക്കും. അതായത് ജെൻഡർ ഡിസ്ഫോറിയ ഉള്ള ആളുകൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ആണ് പെണ്ണായിട്ടോ പെണ്ണാണായിട്ടോ തോന്നുന്ന ആളുകളെ ഇപ്പൊ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻഡോക്രൈനോളജിസ്റ്റിന്റെ അടുത്ത് പറഞ്ഞു വിടുന്നു. അപ്പോ ഒരു പരിധി വരെയുള്ള കേസുകളിലൊക്കെ ഹോർമോണൽ വേരിയേഷൻസ് അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. ആ ഹോർമോണൽ വേരിയേഷൻസ് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ചെറിയ ഹോർമോൺ പിന്നെ മാറ്റങ്ങൾ വഴി എന്ത് ചെയ്യാൻ പറ്റും? അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇപ്പൊ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു കേസ് വന്നാൽ നമ്മൾ നേരെ ചെയ്യുക, ഇന്ന ഡോക്ടർ എൻഡോക്രൈനോളജിസ്റ്റ് ഉണ്ട്, അവരുടെ അടുത്ത് പോയിക്കോളൂ എന്നാണ് ഇപ്പം പറയാ. പക്ഷെ ആ ഡോക്ടേഴ്സ് തന്നെ നമ്മളോട് പറയുന്നത് വെച്ചാൽ എത്ര കാലം ഇത് പറ്റുന്ന ഒരു ഇതുമില്ല. കാരണം എന്താ, ഇത് അടുത്ത വരാൻ പോകുന്ന നിയമം അതാണ്, അതും പറ്റൂല എന്നുള്ള ഹോർമോണൽ ചെറിയ ചെറിയ വേരിയേഷൻസ് പരിഹരിച്ചുകൊണ്ടുള്ള അവരുടെ പരിഹാരം പറ്റൂല എന്നുള്ളതാണ് ഇനി അടുത്ത വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ പരിഹരിക്കപ്പെടുന്ന പ്രശ്നങ്ങളടക്കം ഇനി മുതൽ പരിഹരിക്കപ്പെടാൻ പറ്റാത്ത അവസ്ഥ വരും. കാരണം ചെറിയ എന്തെങ്കിലും ചെറിയ പിന്നെ ഹോർമോണൽ വേരിയേഷൻസ് ഉള്ളവരെ ഇപ്പൊ നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഈ നിയമങ്ങൾ ഇനി വന്നാൽ ഇനി അതിനും സാധിക്കാതെ വരും. അപ്പൊ ഇതാണ് പൊതുവായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷയം തന്നെയാണ്. പക്ഷെ ആ ഒരു പൊളിറ്റിക്സ് നമ്മളെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ്, ഇവർക്കുള്ള പരിഹാരം അടക്കം തടയാണെന്നുള്ള ആ ഒരു പൊളിറ്റിക്സ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ എന്നാലും ഈ പറഞ്ഞതുപോലെ എന്തൊക്കെ ശ്രമിച്ചാലും പരിഹാരം ഉണ്ടാവാത്ത അല്ലെങ്കിൽ നോർമലായ അവസ്ഥയിലേക്ക് തിരിച്ചു വരാത്ത ആളുകൾ ഉണ്ടാകും. അവിടെ നമുക്ക് പിന്നെ മുസ്ലിങ്ങളായ ആളുകളോട് സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ചോദ്യം പ്രസക്തല്ല അല്ലെ? എത്ര കാലം പിന്നെ കൺട്രോൾ ചെയ്യുന്നുള്ളത്. ജീവിതം മുഴുവൻ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം എന്ന് പറഞ്ഞാൽ തന്നെ സബ്മിറ്റ് ചെയ്തവനാണ്. അവന്റെ ജീവിതകാലം മുഴുവൻ കൺട്രോൾ ചെയ്യാനുള്ളതാണ്. അത് ഹോമോസെക്ഷലുകൾ മാത്രമൊന്നല്ല കൺട്രോൾ ചെയ്യേണ്ടത്, എല്ലാവരും ജീവിതം കൺട്രോൾ ചെയ്യണം എന്നുള്ളതാണ് മുസ്ലിമിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ആശയം എന്നുള്ളത് തന്നെ. അപ്പോൾ അവര് ജീവിതം അവസാനം വരെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. എന്നാൽ അല്ലാത്ത ഒരാൾ, അവിടെ നമുക്ക് സ്വാഭാവികമായും പരിമിതികളുണ്ട്. കാരണം ഒരു ധാർമ്മികതയെ കുറിച്ചുള്ള എന്ത് ബേസിലാണ് ഒരാൾ നിൽക്കുന്നത് എന്നുള്ളതിനനുസരിച്ച് മാത്രമേ അവരോട് നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഒരു ലിബറൽ വേൾഡ് വ്യൂ ഉള്ള ഒരാളോട് പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് കൺവേ ചെയ്യാൻ പറ്റും. ഇത് തെറ്റാണ്, ഇത് സൊസൈറ്റിക്ക് ഹാമാണ് എന്ന് നമുക്ക് കൺവേ ചെയ്യാൻ പറ്റും. അതിനപ്പുറത്തേക്ക് അവരത് ചെയ്യുന്നോ ഇല്ലേ എന്നുള്ളത് നമ്മുടെ ഒരു വിഷയമല്ല. മറിച്ച് ഇത് പല രൂപത്തിൽ സൊസൈറ്റിയെ നശിപ്പിക്കുന്നതാണ് എന്നുള്ളതും അത് പിന്നെ വരും തലമുറക്കടക്കം വലിയ ഉപദ്രവമാണ് ഉണ്ടാക്കുക എന്നുള്ള കാര്യവും നമുക്ക് അവരെ കൺവേ ചെയ്യാം. അവരുടെ ധാർമ്മിക വീക്ഷണം വെച്ചിട്ട് തന്നെ, ഹാം പ്രിൻസിപ്പൾസ് വെച്ച് തന്നെ അത് തെറ്റാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതിനപ്പുറത്ത് ഒരാളെയും പിടിച്ച് അത് ചെയ്യരുത് ചെയ്യുമെന്ന് പറഞ്ഞ് നടക്കേണ്ട ഒരു ആവശ്യം നമുക്കില്ല. നമുക്ക് നമ്മുടെ മെസ്സേജ് കൺവേ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഇത്. അതിലടക്കം നമ്മൾ ചെയ്യേണ്ടത് ലിബറൽ വേൾഡ് വ്യൂവിൽ ഇത് ഹാമാണ് എന്ന് വാദിച്ച് സംവാദം നടത്തി അങ്ങനെ പോകുക എന്നുള്ളതല്ല. മറിച്ച് അവിടെ പോലും നിങ്ങൾക്ക് അനുഭവപ്പെടാവുന്ന ഈ ഇൻകൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതായത് നിങ്ങൾ പറയുന്ന ഹാം പ്രിൻസിപ്പിൾ വെച്ചിട്ട് തന്നെ ഇത് തെറ്റാണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. അതേ നിങ്ങൾ തന്നെ ഈ പറഞ്ഞ റൈറ്റ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോകുന്നു. ഇൻഡിവിജ്വലിസം വെച്ചിട്ടൊക്കെ ആണെങ്കിൽ വേറെ കുറെ പ്രശ്നങ്ങൾ, ഇതൊക്കെ കൂടി ആകെ ഒരു അൽക്കുൽത്താണ്. അതുകൊണ്ട് ഈ മാതിരി ഒരു ബേസും ഇല്ലാത്ത ഐഡിയോളജിക്കപ്പുറത്ത് എല്ലാറ്റിനെ പറ്റിയും സമഗ്രമായി മനുഷ്യന്റെ മനസ്സും ശരീരവും മനഃശാസ്ത്രവും സാമൂഹ്യ ശാസ്ത്രവും എല്ലാം പരിഗണിച്ചുകൊണ്ട് എല്ലാ നിലക്കും സമ്പൂർണ്ണ പരിഹാരമുള്ള ഒരു ആദർശത്തിലേക്ക് നിങ്ങൾ കടന്നു വരൂ എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി നമുക്ക് പറയാനുള്ളത്.
ആ ഒരു ആദർശത്തെക്കുറിച്ച് പരിചയപ്പെടുത്താൻ ഇപ്പൊ LGBT എന്നൊക്കെ പറഞ്ഞാൽ ഒരു 3 വർഷം മുമ്പ് വരെയൊക്കെ ഈ LGBT എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ ചെറിയൊരു പേടിയായിരുന്നു. എന്താണ് ഇത്, ഇതിപ്പോ എന്താണ് ഇത് സാധനം എന്നറിയില്ല, എന്താണ് ഈ വിഷയം എന്നറിയില്ല, ഇസ്ലാമിന് ഈ വിഷയത്തിൽ വല്ല പരിഹാരം ഉണ്ടോ എന്നറിയില്ല, അല്ലെ നമ്മൾ. പക്ഷെ ഈ വിഷയം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും മറ്റേത് വിഷയത്തിലും എന്നതുപോലെ ഇസ്ലാം ദൈവികമാണെന്ന് തെളിയിക്കാൻ കൂടിയുള്ള ഒരു അവസരമാണ് ശരിക്കും പറഞ്ഞാൽ ഈ LGBT പൊളിറ്റിക്സും അതിന്റെ ഡിസ്കഷൻസ് അടക്കം. കാരണം ഏത് വിഷയത്തെ എന്ന പോലെ ഈ വിഷയവും ഇസ്ലാം കൈകാര്യം ചെയ്തിട്ടുള്ള അത്രമേൽ ഹോളിസ്റ്റിക് ആയിട്ടാണ്. മനസ്സിനെയും ശരീരത്തെയും അതുപോലെ തന്നെ സമൂഹത്തെയും ഫാമിലി സിസ്റ്റത്തെയും എല്ലാത്തിനെയും പരിഗണിച്ചുകൊണ്ടുള്ള സമ്പൂർണമായ ഒരു പരിഹാരം ഇസ്ലാമിൽ ഉണ്ട് എന്നുള്ളത് വീണ്ടും പുതിയ വിഷയങ്ങൾ വരുമ്പോഴും ഇസ്ലാമിന്റെ ദൈവികതയും കാലികതയും സർവകാലിക പ്രസക്തിയുമെല്ലാം കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തിൽ ഇടപെടുന്നതും. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ഇസ്ലാം തന്നെ ഇതിനുണ്ടാവുള്ളൂ. ഏറ്റവും അവസാനം എല്ലാ മതങ്ങളും, ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി എടുത്ത് നോക്കുകയാണെങ്കിലും മറ്റേത് മതങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിലും കമ്മ്യൂണിസം അടക്കം ശരിക്കും പറഞ്ഞാൽ ഹോമോസെക്ഷുവാലിറ്റി ഒരു ആണുങ്ങൾക്ക് പറ്റിയ പണിയല്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ് അവരുടെ സൈദ്ധാന്തികർ. പക്ഷെ ഇപ്പോൾ അതിനുവേണ്ടി കൂടി പിടിച്ചടക്കുന്നവരാണ്. അതുപോലെ തന്നെ പിന്നെ ഈ പറഞ്ഞ സ്വവർഗരതി എന്ന് പറയുന്നത് പാപമാണെന്നുള്ള കാര്യത്തിൽ, ക്രിസ്ത്യാനിറ്റിയിൽ പാപമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ അവരുടെ മാർപ്പാപ്പക്ക് പോലും വെള്ളം ചേർക്കേണ്ടി വരികയാണ്. അപ്പൊ എന്ന് വെച്ചാൽ ലിബറലിസം എന്ന് പറയുന്നത് അത്രമേൽ വലിയൊരു ത്രെറ്റായിക്കൊണ്ട് എല്ലാ ഇസങ്ങളെയും എല്ലാ മതങ്ങളെയും വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് ഇസ്ലാം തന്നെ ഉണ്ടാവുള്ളൂ നട്ടെല്ല് നിവർത്തി പറയാൻ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അത് നമ്മളിപ്പോൾ ആലോചിക്കുമ്പോൾ കുറേയൊക്കെ ഇങ്ങനെ ഈ വരും തലമുറന്റെ ആ പ്രശ്നം, പിന്നെ ഇനി വരുന്ന പിന്നെ മക്കളുടെ വിഷയം, അവിടെ ജെൻഡർ കൺഫ്യൂഷൻ, അങ്ങനെയുള്ള ഒരുപാട് ആശങ്കകൾ ഉണ്ടാവുമ്പോഴും നട്ടെല്ല് നിവർത്തി ആദർശം പറയാനും ഇതിന്റെ എതിർഭാഗത്ത് നിന്നുകൊണ്ട് പോരാടാനും ഇസ്ലാം മാത്രമേ ഉള്ളൂ എന്നുള്ളത് യഥാർത്ഥത്തിൽ വലിയ ഒരു പോസിറ്റീവ് വശം കൂടി ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും ഇപ്പോൾ നമ്മളൊക്കെ പേഴ്സണൽ ആയിട്ടുള്ള അനുഭവങ്ങളിൽ തന്നെ ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ എന്താ പറയാ, ഒരു തരത്തിലും ഇസ്ലാമിനെ പിന്നെ ഒരു കൺസിഡർ പോലും ചെയ്യാതിരുന്ന ആളുകൾ അവരെന്താണ് പിന്നെ എന്താ പറയാ, സാരിയും പൊട്ടുമിട്ടിട്ട് വരുന്ന മുസ്ലിം കുട്ടികൾ, പക്ഷെ അവർ ഈ വിഷയങ്ങളിലേക്ക് എക്സ്പോസ്ഡ് ആവുകയും ഈ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ഒരു വോക്ക് ഐഡിയോളജിയുടെ അബ്സേർഡിറ്റി ബോധ്യപ്പെടുന്നതും അതിന്റെ പരിഹാരം തേടുമ്പം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതും ഇന്ന് അവർ തട്ടമിടുന്നതും അതുപോലെ തന്നെ മഫ്ത ഇടുന്നതും ഇസ്ലാമിക ജീവിതം നയിക്കുന്നതും നമ്മൾ കാണുകയാണ്. എന്നുവെച്ചാൽ എല്ലാറ്റിനും നമ്മൾ വിചാരിക്കുന്നത് ആട്ടെ മൊത്തത്തിൽ പിന്നെ കൊളായി എന്ന് വിചാരിക്കും. പക്ഷെ അതിന്റെ നേരെ എന്ത് കാര്യത്തിനും എന്നതുപോലെ ഇതിനും ഒരു നല്ല വശമുണ്ട്. അതാണ് നമ്മൾ പ്രൊജക്ട് ചെയ്യേണ്ടത്. കാരണം ഈ വോക്ക് ഐഡിയോളജികളും ഈ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും ഒരു ഭാഗത്ത് ഉണ്ടാകുമ്പോഴും അതിനെ എതിർക്കാൻ മറ്റൊരു ഇസത്തിനും കഴിയുന്നില്ല എന്ന് വരുമ്പോൾ പരിഹാരം ഇസ്ലാമിൽ മാത്രമാണെന്നുള്ളതും എന്തുകൊണ്ട് ആ പരിഹാരം ഇസ്ലാമിൽ ഉണ്ടാകുന്നു എന്നുള്ളതും 1400 വർഷം മുമ്പുള്ള ഹദീസുകളും ഖുർആനും വെച്ചിട്ടാണ് നമ്മൾ ഈ പരിഹാരം പറയുന്നത് ഈ പറഞ്ഞ 21-ാം നൂറ്റാണ്ടിൽ വന്നിട്ടുള്ള ഈ പ്രശ്നത്തിന്. അപ്പൊ അവിടെയാണ് ഇസ്ലാമിന്റെ സർവകാലികത ബോധ്യപ്പെടുത്താനുള്ള ഒരു പിന്നെ ഒരു ടൂള് കൂടിയായി ഈ LGBT discussions നമുക്ക് മാറ്റാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ആവശ്യത്തിൽ പറയാനുള്ളത്.
ട്രീറ്റ്മെന്റിന്റെ കാര്യം ചോദിച്ചിരുന്നു. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തെങ്കിലും ഒരു കാര്യത്തിന് ട്രീറ്റ്മെന്റ് ഇല്ല എന്നതുകൊണ്ട് അത് ധാർമ്മികമാകുന്നില്ല എന്നാണ്. ഇപ്പോൾ ഒരാൾക്ക് വ്യഭിചരിക്കണം എന്നൊരു തോന്നലുണ്ടാകുന്നു എന്ന് സങ്കല്പിക്കുക, അതിനെന്താ ട്രീറ്റ്മെന്റ് ഉള്ളത്? ഒരാൾക്ക് വ്യഭിചരിക്കണം എന്ന് തോന്നാണ്, എന്താ ട്രീറ്റ്മെന്റ് ഉള്ളത്? എക്സാക്ട്ലി അത് തന്നെ, അതും പോയിന്റാണ്. പിന്നെ നോമ്പ് നോക്കുക, അത് നല്ലതാണ്. അപ്പൊ നോമ്പ് നോക്കുക, കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ സെക്ഷൽ സപ്രഷനിസമാണ് പ്രൊമോട്ട് ചെയ്യേണ്ടത് പല കാര്യങ്ങളിലും. ഹറാമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുമെങ്കിൽ അവിടെ സെക്ഷൽ എക്സ്പ്രഷനിസത്തിന് പകരം സെക്ഷൽ സപ്രഷനിസമാണ് വരേണ്ടത്, അല്ലെ? അപ്പോൾ ഹറാമായിട്ടുള്ള ഒരു ചിന്തയാണ് മനസ്സിൽ വരുന്നത് എങ്കിൽ, പടച്ചവൻ നിഷിദ്ധമാക്കിയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ അവിടെ സപ്രസ് ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ പരിഹാരം. അതിൽ മെഡിക്കൽ സയൻസിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടോ എന്ന് വെച്ചാൽ ട്രീറ്റ്മെന്റ് കണ്ടെത്തിയിട്ടില്ല എന്ന് പറയേണ്ടി വരുമല്ലോ. അങ്ങനെ ട്രീറ്റ്മെന്റ് ഇല്ലാത്ത എല്ലാ കാര്യങ്ങളും ധാർമ്മികമാണെന്നാണോ നിങ്ങളുടെ അടിസ്ഥാനവും തിരിച്ചു ചോദിക്കേണ്ടി വരും. പിന്നെ ട്രീറ്റ്മെന്റ് വിഷയത്തിൽ തന്നെ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് ഡോക്ടർ റോബർട്ട് സ്വിറ്റ്സറിനെ പോലുള്ള ആളുകൾ. റോബർട്ട് സ്വിറ്റ്സർ 970കളിൽ LGBTQ പൊളിറ്റിക്സിന് വേണ്ടി ഹോമോസെക്ഷുവാലിറ്റി DSM-ൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി, DSM-ൽ നിന്നും ഡീപാത്തളജൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, മാനസിക രോഗങ്ങളുടെ പട്ടികയിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ശക്തമായി ഇടപെട്ടിട്ടുള്ള ഒരാളാണ് ഡോക്ടർ റോബർട്ട് സ്വിറ്റ്സർ. അദ്ദേഹം വളരെ ഗുണകാംക്ഷയോടുകൂടി, ഒന്നാലോചിച്ച് നോക്കുക, ഇവിടെ ഈ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി അവരോട് ഗുണകാംക്ഷയോടുകൂടി പറയുകയാണ് ട്രീറ്റ്മെന്റ് ഉണ്ട് എന്നുള്ളത്. അദ്ദേഹത്തിന്റെ പഠനം അദ്ദേഹം പുറത്തുവിടുകയാണ്, പബ്ലിഷ് ചെയ്യുകയാണ്. 2000 ആയപ്പോഴത്തേക്കും, 2001 ആയപ്പോഴത്തേക്കും അദ്ദേഹം ഈ പബ്ലിഷ് ചെയ്ത പഠനത്തിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ചാപ്പ കിട്ടുകയാണ്, നിങ്ങൾ ഹോമോഫോബിക് ആണെന്ന്. ആരെ ചാപ്പ കുത്തുന്നത്? 973-ൽ DSM-3-ൽ നിന്നും ഹോമോസെക്ഷുവാലിറ്റി മെന്റൽ ഡിസോർഡർ ആണെന്ന പട്ടികയിൽ നിന്നും അതിനെ നീക്കം ചെയ്യാൻ വേണ്ടി മുൻനിരയിൽ നിന്ന ആളെയാണ് ഇവർ ചാപ്പ കുത്തുന്നത്. അപ്പൊ എന്തിനായിരിക്കും ഡോക്ടർ റോബർട്ട് സ്വിറ്റ്സറിനെ പോലുള്ള ആളുകൾ ശരിക്കും ഹോമോഫോബിക് ആകാൻ സാധ്യതയുണ്ടോ? ഇല്ല, അത് റിമൂവ് ചെയ്യണമെന്ന് വാദിച്ച ആളാണ്. പക്ഷെ അയാൾ ഗുണകാംക്ഷയോടുകൂടി പറയുകയാണ്. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളെ പോലും, അങ്ങനെ പ്രവർത്തിക്കുന്ന, അങ്ങനെ സംസാരിക്കുന്ന ആളുകളെ പോലും ഇവർ കൂട്ടത്തിൽ വട്ടം കൂടി ആക്രമിക്കുകയാണ്, വലിയ സൈബർ ലിഞ്ചിങ്ങിന് വിധേയമാക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കുക. അപ്പൊ നിങ്ങൾ ട്രീറ്റ്മെന്റ് അനുവദിക്കൂ എന്നുള്ളതാണ് നമ്മൾക്ക് തിരിച്ചു പറയാനുള്ളത്. ട്രീറ്റ്മെന്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ അനുവദിക്കൂ എന്നാണ് തിരിച്ചു പറയാനുള്ളത്, അല്ലേ? ഇപ്പൊ എന്താ അവസ്ഥ ഇവിടുത്തെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെന്റ് എന്ന് പോയിട്ട് ട്രീ എന്ന് പോലും പറയാൻ പറ്റൂല, അല്ലേ? അപ്പൊ തന്നെ ചാപ്പ കിട്ടും, നിങ്ങൾ ഹോമോഫോബിക് ആണ്, ക്യൂർഫോബിക് ആണ്, ട്രാൻസ്ഫോബിക് ആണ്. അല്ല, നിങ്ങളിത് സത്യസന്ധമായിട്ടാണ് ഈ കാര്യങ്ങളെ നോക്കിക്കാണുന്നതെങ്കിൽ, നിങ്ങൾ ഈ കാര്യങ്ങളെ ശാസ്ത്രീയമായിട്ടാണ് നോക്കിക്കാണുന്നതെങ്കിൽ എന്തുകൊണ്ട് പഠനങ്ങളെ തടയുന്നു എന്നാണ് തിരിച്ചു ചോദിക്കേണ്ടത്. പക്ഷേ ഇവിടെ ബാസിൽ പറഞ്ഞൊരു പോയിന്റ് വളരെ വ്യക്തമായി, എല്ലാ ഇസങ്ങളും ഇതിന്റെ മുന്നിൽ കൂപ്പുകുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്, മുട്ടുമടക്കിയിരിക്കുന്നു, ഇസ്ലാം ഒഴികെ.
അതിന് വ്യക്തമായ കാരണങ്ങൾ നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ തന്നെ കമ്മ്യൂണിസം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കമ്മ്യൂണിസം ആസ് ആൻ ഐഡിയോളജി തന്നെ ഹോമോസെക്ഷുവാലിറ്റിക്ക് എതിരായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പിതാക്കന്മാരെല്ലാവരും തന്നെ ഹോമോസെക്ഷുവാലിറ്റിക്ക് എതിരായിരുന്നു. പക്ഷേ കാലം മുമ്പോട്ട് പോയപ്പോഴത്തേക്കും മുതലാളിത്തം കുഴിച്ച കുഴിയിലേക്ക് ഈ കമ്മ്യൂണിസവും വീണുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്താണ് മുതലാളിത്തം കുഴിച്ച കുഴി? ഇതെല്ലാം മുതലാളിത്തത്തിന്റെ അജണ്ടയാണെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഏറ്റവും റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ grandviewresearch.com നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. അതിൽ 2021 മുതൽ 2027 ആകുമ്പോഴേക്കും 2027 കണക്ക് പ്രകാരം സെക്സ് റീഅസൈൻമെന്റ് സർജറിക്ക്, ലിംഗമാറ്റ ശസ്ത്രക്രിയക്ക് ഒരു മാർക്കറ്റ് വാല്യൂ ഉണ്ടാവുന്ന പറയുന്നത്. എന്താ മാർക്കറ്റ് വാല്യൂ? 781.8 മില്യൺ US dollars ആണ്. ഒന്നാലോചിച്ച് നോക്കുക, ലിംഗമാറ്റ ശസ്ത്രക്രിയ ഒരു മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു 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 മൂല്യമുള്ള സാധനമായിട്ട് മാറുകയാണ്. അത് ആർക്കാണ് അടിസ്ഥാനപരമായിട്ട് ഗുണം ചെയ്യുക? ക്യാപിറ്റലിസ്റ്റുകൾക്കാണ്, മുതലാളിത്തവാദികൾക്കാണ്, മുതലാളിത്തത്തിനാണ്. അപ്പൊ മുതലാളിത്തം അതിനു വേണ്ട പണിയെല്ലാം ചെയ്യും എന്നുള്ളതാണ്. മീഡിയയിലൂടെ നിരന്തരം പ്രൊപ്പഗാൻഡകൾ അഴിച്ചുവിട്ടും ബ്രെയിൻ വാഷിംഗ് നടത്തിയും പ്രോഗ്രാമുകൾ നടത്തിയും പ്രൈഡ് മാർച്ചുകൾക്ക് വേണ്ടി കോർപ്പറേറ്റുകൾ, കോർപ്പറേറ്റ് ജയന്റുകൾ അല്ലെ, വലിയ MNCകൾ സ്പോൺസർ ചെയ്തും ഇതെല്ലാം മുതലാളിത്തത്തിന്റെ പണിയായി തന്നെ അവർ സ്വീകരിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ കാലം മുമ്പോട്ട് പോകുമ്പോൾ ഈ ഇസങ്ങളെല്ലാം മുതലാളിത്തത്തിന്റെ മുൻപിലല്ലേ, മുതലാളിത്തം ദീർഘവീക്ഷണത്തോടു കൂടി കുഴിച്ച കുഴിയിലേക്ക് വീണുപോയി എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ വീണു പോകാതെ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു ആദർശമുണ്ടെങ്കിൽ അത് ഇസ്ലാമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന എല്ലാ ഇസങ്ങൾക്കും ഇസ്ലാമിനോട് ശത്രുത. അതുകൊണ്ടാണ് ഇവരെല്ലാം ടീമപ്പ് ചെയ്തുകൊണ്ട്, ആരെ പരിശോധിച്ചാലും, അതിപ്പോ സംഖ്യയല്ല ക്രിസംഖ്യയല്ല, ആരെ പരിശോധിച്ചാലും ഇവരെല്ലാം ടീമപ്പ് ചെയ്തുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുന്നതിന്റെ കാരണം ഇതാണ്. ഇവരെല്ലാം അവർ പോലും അറിയാതെ പലപ്പോഴും ഈ കുഴിയിലേക്ക് വീണു. എന്നാൽ ഇസ്ലാമിനും കൂടെ ഈ കുഴിയിലേക്ക് വലിച്ചിടാൻ ശ്രമിക്കുകയാണ്. അത് കഴിയുന്നില്ല എന്നുള്ളതിന്റെ ഫ്രസ്ട്രേഷനാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം.